ഇന്നത്തെ യാത്ര നമ്മൾ മാടായിപ്പാറയിലൂടെയാണ്. മാടായിപ്പാറയിൽ ധാരാളം കാക്കപ്പൂക്കളുണ്ടാവും, വിവിധ തരത്തിലുള്ള പൂക്കളുണ്ടാവും. അതൊക്കെ മക്കളെ ഒന്ന് കാണിച്ച് അവിടെ അവരുടെ കൂടെ കുറച്ച് സമയം ചിലവഴിക്കാമെന്ന് കരുതിയിട്ട് ലീവുള്ള ദിവസങ്ങളിൽ എവിടെയെങ്കിലുമൊക്കെ പോയി ഇന്ന് മാടായിപ്പാറയിലേക്കാണ് വന്നിട്ടുള്ളത്. ഇവിടെ ധാരാളം കുഞ്ഞു കുഞ്ഞു പൂക്കളുണ്ട്, വിവിധ തരത്തിലുള്ളത്. മഴയുടെ കൂടുതൽ കാരണം പൂക്കളൊക്കെ ഇപ്പം വളരെ കുറവാണ്. എന്നാലും മക്കൾക്ക് കാണാൻ വേണ്ടിയിട്ടുള്ള പൂക്കളൊക്കെ ഇഷ്ടംപോലെയുണ്ട്. കുഞ്ഞു കുഞ്ഞു വെള്ളപ്പൂക്കൾ ഇതൊക്കെ ധാരാളം കാണുന്നതാണ്. പക്ഷേങ്കിൽ വെള്ളം കെട്ടിക്കിടക്കുന്നതുകൊണ്ടോ അങ്ങനെ എന്തോ ആണ്. തുമ്പപ്പൂക്കളൊക്കെ ഇഷ്ടം പോലെയുണ്ട്. തുമ്പപ്പൂവ് ഇപ്പം നമ്മുടെ നാട്ടിലൊന്നും ഇത് കാണാനില്ല. കാണണമെങ്കിൽ നമുക്കിവിടെ മാടായിപ്പാറയിൽ തന്നെ വരേണ്ട അവസ്ഥയാണ്. മുമ്പൊക്കെ എന്ന് പറഞ്ഞാൽ വയലുകളിലും ഒക്കെ ഉണ്ടാവാറുണ്ട്. ഇത് പിന്നെ നമ്മുടെ കാക്കപ്പൂ നിറയെ വിരിഞ്ഞിട്ടുണ്ട്. വിരിഞ്ഞ ഭാഗങ്ങളിൽ നിറച്ചുണ്ട്. പക്ഷേ അങ്ങനെയല്ല, സാധാരണ പാറ മുഴുവനും ഉണ്ടാവുന്നതാണ്. ഇപ്പം മഴയും കാലാവസ്ഥയുടെ മാറ്റമെല്ലാം കാരണം ഒരുപാട് കുറവാണ്. എന്നാലും നമുക്ക് മക്കളെ കൊണ്ടുവന്നിട്ട് കാണിക്കാനും കുറച്ച് സമയം ചിലവഴിക്കാനൊക്കെയുള്ള പൂക്കൾ ഇഷ്ടംപോലെ അവിടെ ഇവിടെ ആയിട്ട് വിരിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഓണക്കാലമാകുമ്പോഴത്തേനും നിറയെ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നമ്മൾ പിന്നെ ഒഴിവുള്ള ദിവസങ്ങളിൽ മക്കളെ ഒന്ന് കൊണ്ടുപോയി കാണിക്കുക എന്നുള്ളത് കൊണ്ട് പോയതാണ്. നല്ല ഭംഗിയാണ് കാക്കപ്പൂ. മുമ്പൊക്കെ എന്ന് വെച്ചാൽ നമ്മുടെ നാടുകളിലൊക്കെ ഇഷ്ടം പോലെ കാണുന്നതാണ്. ഇപ്പം എന്ന് വെച്ചാൽ അവിടെയൊന്നും ഒന്നുമില്ല. കാരണം മൊത്തം വീടുകളുമായി ഇങ്ങനെ പൂക്കൾ വിരിയാനുള്ള സ്ഥലങ്ങളും ഇല്ലാണ്ടായി. മാടായിപ്പാറയിൽ വന്നാലും നമുക്ക് പൂക്കളൊക്കെ ഇഷ്ടം പോലെ കാണിക്കാനും കുറേ അവരുടെ കൂടെ കുറേ സമയം ചിലവഴിക്കാനൊക്കെ പറ്റുന്നുണ്ട്. കണ്ണൂർ, തലശ്ശേരി ആ ഭാഗത്തു നിന്നൊക്കെ വരുന്നവരാണെങ്കിൽ തളിപ്പറമ്പിൽ വന്നിട്ട് പഴയങ്ങാടി റൂട്ടിൽ വന്നാൽ മാടായിപ്പാറയിലെത്താൻ എളുപ്പമാണ്. പയ്യന്നൂർ വന്നിട്ട് പോകുന്നവർക്കാണെങ്കിൽ മാടായിക്കാവിലേക്കുള്ള ബസ്സുകളുണ്ടാവും ധാരാളം. മാടായിക്കാവും മാടായിപ്പാറയും ഒക്കെ അടുത്തടുത്ത് തന്നെയുള്ള സ്ഥലങ്ങളാണ്. മാടായിപ്പാറ കഴിഞ്ഞിട്ട് വേണം മാടായിക്കാവിലേക്ക് നമുക്ക് പോകാൻ വേണ്ടിയിട്ട്. അവിടെ വരികയാണെങ്കിൽ അമ്പലങ്ങളിലും നമുക്ക് തൊഴാനും പറ്റും, മക്കളെയും കൊണ്ട് മാടായിപ്പാറയിൽ കുറേ സമയം ചിലവഴിക്കാനും പറ്റും. മാടായിപ്പാറയുടെ നടുക്ക് തന്നെ ഒരു ചെറിയ മരമുണ്ട്. ആ മരത്തിന്റെ കീഴിൽ നിന്നിട്ട് മക്കൾക്ക് ഫോട്ടോ എടുക്കണമെന്ന് പറഞ്ഞിട്ട് അച്ഛൻ അവിടെ ഇരുന്നിട്ട് ഫോട്ടോ എടുത്ത് കൊടുക്കുകയാണ്. മക്കൾക്ക് ഇവിടെ നിന്ന് തിരിച്ച് വരണമെന്നേ ഇല്ല. അവർ ഓടിച്ചാടി അങ്ങും ഇങ്ങുമൊക്കെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. സന്ധ്യ ആയത് കാരണം നമുക്കൊന്ന് മാടായിക്കാവിലും കൂടെ കയറണം. ഇവിടെ അടുത്ത് തന്നെ വേറൊരു ശിവക്ഷേത്രം കൂടിയുണ്ട്. അവിടെ രണ്ടിടത്തും കയറിയിട്ട് വേണം നമുക്ക് തിരിച്ച് വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. ഒരുപാട് സ്ഥലമുണ്ട്. എത്ര നടന്നാലും തീരാത്ത പോലെ തോന്നും നമുക്ക്. മക്കൾക്ക് അതുകൊണ്ട് ഓടിച്ചാടി കളിക്കാനൊക്കെ ഇഷ്ടം പോലെ സ്ഥലങ്ങളാണ്. ഏത് സമയത്ത് വന്നാലും ഇവിടെ ധാരാളം ആൾക്കാരാണ്. വണ്ടി വാഹനങ്ങളൊന്നും പാർക്ക് ചെയ്യാൻ ചില സമയങ്ങളിൽ സാധിക്കാറില്ല. നമ്മളിപ്പോൾ തിരിച്ച് അമ്പലത്തിലേക്ക് പോകാൻ പോവുകയാണ്.